Rahul മാങ്കൂട്ടത്തിലൊക്കെ ഇന്നലെ വന്നതല്ലേ, ഇന്നലെ പെയ്ത മഴയ്ക്ക് മുളച്ചവനാണ്.
അതെ.
അവന് പാരമ്പര്യമൊന്നും അറിയില്ല, പക്വതയില്ല. ട്രാൻസ്ജെൻഡർ വുമണിൻ്റെ അടുത്ത് പോലും ഞാൻ റേപ്പ് ചെയ്യട്ടെന്ന് ചോദിച്ചാൽ ഇയാളൊരു മനോരോഗിയാണ്. എൻ്റെ അഭിപ്രായത്തിലൊരു സെക്ഷൽ പെർവേർഷനുള്ള മനോരോഗിയാണ്. കേരളം ഒരു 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 ചവച്ച് തുപ്പുകയാണ് ഈ മനുഷ്യനെ. കേരളത്തിലെ സ്ത്രീ സമൂഹം മാത്രമല്ല, കേരളീയ സമൂഹം കാർപ്പിച്ച് തുപ്പുകയാണ്. Rahul Mankoottathil എന്ന് പറഞ്ഞാൽ കാർപ്പിച്ച് തുപ്പുകയാണ്. ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഉണ്ണിത്താൻ പറഞ്ഞ പോലെ ഇയാൾ പറയും. ഇയാൾ പറയുന്നത് വി ഡി സതീശനായിരിക്കും, ഇയാൾ പറയാൻ പോകുന്നത് മറ്റു പല നേതാക്കന്മാരെ കുറിച്ചായിരിക്കും. അത് അതിനേക്കാൾ വലിയ പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് ഇത് എങ്ങനെ പാച്ചപ്പ് ചെയ്യണമെന്നറിയാത്ത ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേജിലാണ് കോൺഗ്രസ്. ഞാൻ ഈ ചാനൽ ചർച്ചയിൽ ഇയാളെ കോഴി രാഹുൽ എന്ന് വിളിക്കുമ്പോൾ പിറ്റേ ദിവസം എൻ്റെ പാർട്ടിയിലെ ആൾക്കാരടക്കം എന്നോട് ചോദിച്ചു, ഗോപാലകൃഷ്ണൻ അങ്ങനെ വിളിച്ചത് ശരിയായില്ല, അതെന്ത് വെറുതെ അങ്ങനെ പറയാൻ പാടില്ല. ഞാൻ പറഞ്ഞു, വെറുതെ അല്ല, ഒരു ദിവസം ഇതൊക്കെ വെളിയിൽ വരും, അനുവദിക്കരുത്. പാലക്കാടിൻ്റെ മണ്ണിൽ കയറ്റൂല, പാലക്കാടിൻ്റെ മണ്ണിൽ ആ തീരുമാനം എടുക്കണം പാലക്കാട്ടെ ജനങ്ങൾ. കോൺഗ്രസിലെ പല പുതിയ നേതാക്കന്മാരുടെയും കഥകൾ ഇനിയും വെളിയിൽ വരും. കോൺഗ്രസിലെ പല ആളുകളുടെയും ചീഞ്ഞ് നാറിയ കഥകൾ വെളിയിൽ വരും. ഇവനെ പോലെയുള്ള ഈ എംബോക്കികളെ, കോൺഗ്രസിൻ്റെ എംബോക്കിത്തരത്തെ ശക്തമായ ഭാഷയിലും ശക്തമായ പ്രവർത്തനത്തിലൂടെ നേരിടണം. കോൺഗ്രസ് ഈ കേരളത്തിലെ ജനങ്ങളെ വഞ്ചിക്കുകയാണ്. ഈ വഞ്ചിക്കാൻ അനുവദിക്കരുത്.
ഇപ്പൊ നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചർച്ചകളൊക്കെ എടുക്കുകയാണെങ്കിൽ വളരെ സഭ്യമല്ലാത്ത ഭാഷയിൽ അദ്ദേഹം സംസാരിക്കുന്നത് പലയിടങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോ കേരളത്തിലെ മുഖ്യമന്ത്രിയെ അദ്ദേഹം വിജയൻ എന്ന് വിളിക്കുന്ന ഒരു ക്ലിപ്പ് വളരെ വൈറലായി പോയൊരു സംഭവമാണ്. അത്തരത്തിൽ ഒരുപാട് തവണ ഇപ്പോ അദ്ദേഹത്തിന്റെ എന്താ പറയാ ആ ഒരു സമയത്തെ ഒരു വാക്ചാതുര്യം എന്നൊക്കെ പറയുന്നത് ഒരു മര്യാദയുള്ള ഒരു കാര്യമായി പലപ്പോഴും തോന്നിയിട്ടില്ല. പക്ഷെ ഇതിനെ എല്ലാം കോൺഗ്രസ് ന്യായീകരിച്ചിരുന്നു എന്നുള്ളതാണ്.
ഇതിപ്പോൾ അത് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ മര്യാദ എന്ന് പറയുന്നതൊക്കെ പക്വതയുടെ ഭാഗമാണ്. കേരളത്തിലെ എല്ലാ കോൺഗ്രസ്സുകാരുടെയും കോൺഗ്രസ് പാർട്ടിയുടെയും അല്ലെങ്കിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭീഷ്മാചാര്യൻ എന്നൊക്കെ വിളിക്കുന്നത് കെ കരുണാകരനെയാണ്. ആ കെ കരുണാകരൻ്റെ ഭാര്യ കല്യാണിക്കുട്ടിയമ്മ, അവർ വെച്ച് വിളമ്പി കൊടുക്കാത്ത ഒരു കോൺഗ്രസ് നേതാവ് പോലും ഈ കേരളത്തിലില്ല.
തീർച്ചയായിട്ടും.
രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ഇന്നലെ വന്നതല്ലേ, ഇന്നലെ പെയ്ത മഴയ്ക്ക് മുളച്ചവനാണ്.
അതെ.
അവന് പാരമ്പര്യമൊന്നും അറിയില്ല, പക്വതയില്ല. കോൺഗ്രസിൻ്റെ ഇത്രയും വലിയ ഒരു മുതിർന്ന നേതാവ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ എല്ലാ ആളുകൾക്കും വെച്ച് വിളമ്പിയ ഒരു പാവ സ്ത്രീ, ആ സ്ത്രീയുടെ ചാരിത്ര്യം ചോദ്യം ചെയ്തില്ലേ
സ്വന്തം പാർട്ടിയിലെ നേതാവിന്റെയാണ്.
സ്വന്തം പാർട്ടിയിൽ നിന്നാണ്. അപ്പോൾ അയാളുടെ അന്ന് ആരെങ്കിലും അത് പറയരുത് എന്ന് കെ മുരളീധരൻ അന്ന് വിലക്കിയിരുന്നെങ്കിൽ, എൻ്റെ അമ്മയെക്കുറിച്ച് നീ പറഞ്ഞത് ശരിയല്ല, പക്വതയില്ലാത്ത വർത്തമാനം പറയരുത് എന്ന് കെ മുരളീധരൻ പറഞ്ഞിരുന്നെങ്കിൽ, V D Satheesan പറഞ്ഞിരുന്നെങ്കിൽ അയാൾ നിന്നേനെ. പക്ഷേ അയാളെ പ്രോത്സാഹിപ്പിക്കുക ചെയ്തേ. അപ്പോൾ പിന്നെ അയാൾക്ക് ആരുടെ മുകളിലും കുതിര കയറാം, എങ്ങനെയും കയറാം. അങ്ങനെയാണല്ലോ ഒരു ചാനൽ ചർച്ചയിൽ ഒരു ആവശ്യമില്ലാതെ എന്നെ ആക്ഷേപിക്കാൻ ശ്രമിച്ചത്.
അതെ,
പക്ഷെ അയാൾ മനസ്സിലാക്കിയില്ല, ഇയാളെ പറ്റിയൊക്കെ നമ്മൾ കൃത്യമായി പഠിച്ചിട്ടുണ്ട്. ഇയാൾ മാത്രമല്ല, യൂത്ത് കോൺഗ്രസിലെ പല ആൾക്കാരുടെയും, യൂത്ത് കോൺഗ്രസ് അല്ല, കോൺഗ്രസിലെ പല പുതിയ നേതാക്കന്മാരുടെയും കഥകൾ ഇനിയും വെളിയിൽ വരും. കോൺഗ്രസിലെ പല ആളുകളുടെയും ചീഞ്ഞ് നാറിയ കഥകൾ വെളിയിൽ വരും. ഞാൻ എഴുതി ഉറപ്പിച്ച് പറയണോ, കാരണം വരും, അതൊക്കെ ഉണ്ട്. പലതും ഞങ്ങളൊക്കെ അന്വേഷിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. നമുക്കൊക്കെ ഇത് തുറന്നു പറയാം. എന്തുകൊണ്ടാണ്? എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിത് ആരുടെയും മുഖത്ത് നോക്കി ശക്തമായി പറയും. കാരണം എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
പേടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്.
കാരണം ഒന്ന്, ഞാൻ പഠിച്ചു വന്നത് RSSലൂടെയാണ്. അവിടെ വ്യക്തിശുദ്ധിയും കുടുംബശുദ്ധിയൊക്കെ ഉണ്ട്. എനിക്ക് എവിടെയും ആരോടും പറയാം. കാരണം എനിക്ക് എന്നെ ചോദ്യം ചെയ്യപ്പെടാനുള്ള ഒരവസരവും ഈ രീതിയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ പല ആളുകളും ഉണ്ടായിരിക്കുന്നത് കൊണ്ടാണ് പേടിച്ചില്ല.
പേടിയാണ്.
ഇവരുടെയൊക്കെ വെളി വരും എന്നുള്ള പേടി കൊണ്ടാണ്. അത് തന്നെ ആവാം V D Satheesan ഇയാളെ ഈ സമയത്ത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് എന്നാണ് എൻ്റെ ഊഹം.
ഇപ്പൊ നമുക്കറിയാം പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷം, ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു വർഷമാകാൻ പോവുകയാണ് കൃത്യമായി ആ തിരഞ്ഞെടുപ്പ് നടന്നിട്ട്. അപ്പൊ Shafi Parambil എന്ന് പറയുന്ന ഒരു പൊന്നോമന MLA MP സ്ഥാനത്തേക്ക് പറഞ്ഞു വിട്ടിട്ടാണ് Rahul Mankoottathil എന്ന് പറയുന്ന പത്തനംതിട്ടക്കാരൻ പാലക്കാട് എത്തുന്നത്. അതിനുശേഷം പാലക്കാട് നമ്മൾ കണ്ടതാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടു നടന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ വീണ്ടും പാലക്കാട്ടെ ജനതയെ കോൺഗ്രസ് കബളിപ്പിക്കുകയായിരുന്നു എന്നുള്ളതല്ലേ? കാരണം ഇത്തരത്തിൽ ഇത്രയും പ്രശ്നങ്ങളുള്ള ഒരു മനുഷ്യനാണ് എന്ന് അറിഞ്ഞിട്ടും അവിടെ ഇത്രയും നല്ലൊരു മനുഷ്യനായി അവതരിപ്പിക്കുന്നു. ഇന്ന് ഇത്രയും വലിയ നാണക്കേടിൽ പാലക്കാട് മുങ്ങി നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ശരിക്കും അത് പാലക്കാടിനെ കോൺഗ്രസ് വഞ്ചിച്ചതല്ലേ?
പാലക്കാടിനെ അല്ല, കോൺഗ്രസ് ഇന്ത്യ തന്നെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയല്ലേ. കോൺഗ്രസ് ഒരു ഹിപ്പോക്രസിയുടെ, ഒരു ഹിപ്പോക്രാറ്റുകളുടെ സാകേതമാണ്. അവർ ഇപ്പോൾ പറയുന്നതല്ലോ പിന്നെ പറയുന്നത്, പിന്നെ പറയുന്നതല്ലോ ഇപ്പോൾ പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോൾ കേരളത്തിലേക്ക് വന്നാൽ, നമുക്ക് രാഹുൽ ഗാന്ധിയുടെ കാര്യമൊക്കെ വിടാം, നമുക്ക് ഇവിടുത്തെ വിഷയം പറയാം. ഇവിടുത്തെ വിഷയം വന്നാൽ അവർ സ്വയം അവരുടെ കുടുംബത്തെ വഞ്ചിക്കുന്നു, അവർ ജനങ്ങളെ വഞ്ചിക്കുന്നു. ഇവരുടെയൊക്കെ പ്രത്യേകത എന്താ? ഈ വഞ്ചന എവിടുന്ന, ആരോടാ വഞ്ചന എവിടുന്ന? ഇപ്പം ഉണ്ണിത്താൻ്റെ കാര്യം പറയാം. ഉണ്ണിത്താൻ വഞ്ചിച്ച അയാളുടെ ഭാര്യയല്ലേ?
കെ മുരളീധരൻ വഞ്ചിച്ച അയാളുടെ ഭാര്യയല്ലേ? ഇങ്ങനെ കോൺഗ്രസ്സിലെ കുറേ എണ്ണം സ്വന്തം കുടുംബത്തെ തന്നെ വഞ്ചിച്ചാലാണ് വരുന്നത്.
തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു അമ്മയുണ്ട്.
ഒരമ്മയുണ്ട്, ഞാൻ പറഞ്ഞു വരുന്നതാണ്. അയാളുടെ വീടിനെയും അമ്മ മാത്രമല്ലല്ലോ, അവരുടെ കുടുംബത്തിൽ ഏതെങ്കിലും ഒരാൾക്ക് തല ഉയർത്തി നടക്കാൻ പറ്റുമോ? അപ്പം ഇവർ വഞ്ചിക്കുന്നത് ആരെയാ? ഇവർ വഞ്ചിക്കുന്ന സ്വന്തം കുടുംബത്തെ, സ്വന്തം ഭാര്യയെ, സ്വന്തം മക്കളെ, സ്വന്തം ബന്ധുക്കളെ, അപ്പുറത്തേക്ക് വന്നാൽ പാർട്ടിയെ, പാർട്ടിയുടെ വിശ്വസ്തരായിട്ടുള്ള അനുയായികളെ. ഇത് ഒക്കെ നാട്ടിലേതെങ്കിലും സ്ഥലത്തൊന്നും പോയിട്ടല്ലല്ലോ എന്ന് ഒരു തീരെ അറിയപ്പെടാത്ത ആൾ, സ്വന്തം പാർട്ടിയിലെ ആളുകളെ ഇവരിങ്ങനെ ഈ രീതിയിൽ. കാരണം ഇത് കോൺഗ്രസിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും സമീപനമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ചും ഇങ്ങനെ ധാരാളം അലിഗേഷൻസ് നേതാക്കന്മാരെക്കുറിച്ചുണ്ട്. പക്ഷെ നമുക്കതൊന്നും ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട ആവശ്യമില്ല. പാലക്കാട് ഇയാളെ അവതരിപ്പിച്ച അവതരണം കേട്ടാൽ ഞെട്ടിപ്പോവും. ഇങ്ങനെയുള്ള ഒരാളാണോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ചാനൽ ചർച്ചയിൽ ഇയാളെ കോഴി രാഹുൽ എന്ന് വിളിക്കുമ്പോൾ പിറ്റേ ദിവസം എൻ്റെ പാർട്ടിയിലെ ആൾക്കാരടക്കം എന്നോട് ചോദിച്ചു, ഗോപാലകൃഷ്ണൻ അങ്ങനെ വിളിച്ചത് ശരിയായില്ല, അതെന്ത് വെറുതെ അങ്ങനെ പറയാൻ പാടില്ല. ഞാൻ പറഞ്ഞു, വെറുതെ അല്ല, ഒരു ദിവസം ഇതൊക്കെ വെളിയിൽ വരും. ആർക്കും എന്നും എല്ലാം തടഞ്ഞു വെക്കാൻ കഴിയില്ല. ഒരു ദിവസം വെളിയിൽ വന്നേ പറ്റൂ. സത്യം വെളിയിൽ വരും. ലേശം ടൈം എടുക്കും.
അതെ,
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ ഞാൻ ഒരു കാര്യം കൂടി പ്രവാചകനായതുകൊണ്ട് പറയാനല്ല, ഇനി ആരോപണം വരും.
ഉറപ്പായിട്ടും.
ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് 2 ഡിജിറ്റ് കഴിയും. ആ രീതിയിലേക്ക് അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള ചാറ്റുകളും ഇത്തരത്തിലുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ട്.
കാരണം ഇപ്പോഴും പുറത്തു വരുന്ന കുട്ടികൾ പറയുന്നത് പേടിയാണ്. ആ പദവിയിലുണ്ടായിരുന്ന പേടി കൊണ്ടാണ് പറയാതിരുന്നത്.
ഞാൻ വ്യക്തിപരമായി പറയാണ്, എന്നോട് സംസാരിച്ച ചില ആളുകൾ ഇത് വെളിയിൽ പറയാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. കാരണം വെളിയിൽ പറയുന്നത് ഒരു പ്രശ്നമല്ലേ?
അതെ,
അപ്പോൾ വെളിയിൽ പറയാത്ത ധാരാളമുണ്ട്.
വെളിയിൽ പറയുന്ന പെൺകുട്ടികളുടെ വസ്ത്രത്തെയും അല്ലെങ്കിൽ അവരുടെ ചിത്രങ്ങളെയും ചോദ്യം ചെയ്യുന്നവരാണ്.
അല്ല, അവരെ സോഷ്യൽ മീഡിയയിൽ അപഹസിക്കല്ലേ? നോക്കൂ നിങ്ങൾ അവരുടെ വസ്ത്രം.
എന്നാൽ ട്രാൻസ്ജെൻഡർ വുമൺ ഒരു ചർച്ചയിലിരുന്ന് പറയുന്നുണ്ട്, എനിക്ക് എന്നെ അവർ എന്താ പറയാ വൈകാരികമായിട്ടും അല്ലെങ്കിൽ ഇമോഷണലായിട്ടും എല്ലാം തകർത്തുകൊണ്ടിരിക്കുകയാണ് സമൂഹ മാധ്യമങ്ങൾ എന്ന് പറയുന്നുണ്ട്.
അല്ല, ഞാൻ പറയണ്ടേ, ഇത്രയും കാലം എന്താ പറഞ്ഞത്? ഓ, BJP എന്ത് വസ്ത്രം ധരിക്കണം, എന്ത് ഭക്ഷണം കഴിക്കണം എന്നൊക്കെ ഞങ്ങൾ തീരുമാനിക്കും, സമൂഹം തീരുമാനിക്കും. കോൺഗ്രസ്സുകാർ BJP നമ്മളെ പലപ്പോഴും എതിർത്തിരുന്നല്ലോ. ഇപ്പോൾ കോൺഗ്രസ് നേതാവ് പറയുന്നത് അർദ്ധ നഗ്നയായിട്ടുള്ള സ്ത്രീ എന്നൊക്കെയാണ്, എന്താ പകുതി വസ്ത്രം ധരിച്ചു എന്നൊക്കെയാണ്. ഇവരൊക്കെ എന്ത്, ഒരാളുടെ ഇഷ്ടമല്ലേ എന്ത് വസ്ത്രം ധരിക്കണം എന്നുള്ളത് അവരാ തീരുമാനിക്കുന്നത്. അപ്പോൾ ഡിഫെൻഡ് ചെയ്യാണ് ഇയാളെ. ഏത് വസ്ത്രം ധരിച്ചാലും ഒരു പൊതുപ്രവർത്തകൻ അവരുടെ ശരീരത്തിലേക്കല്ല നോക്കണ്ടേ, അവരുടെ മുഖത്തേക്കാണ് നോക്കണ്ടേ. നമ്മുടെ പൈതൃകത, ലക്ഷ്മണൻ സീതാദേവിയും ശ്രീരാമനും സീതയൊക്കെ ആയിട്ട് 14 വർഷം കാനനത്തിൽ പോയല്ലോ, കാട്ടിൽ പോയല്ലോ. അപ്പോൾ ഈ ജഡായു രാവണനുമായിട്ടുള്ള ഒരു സംഘർഷം ഉണ്ടായിട്ടിങ്ങനെ ഈ സീതയുടെ ആഭരണങ്ങളിങ്ങനെ താഴെ വീഴും. അപ്പോൾ സീതയുടെ ആഭരണങ്ങൾ എടുത്തിട്ട് ഓരോന്നോരോന്നെടുത്തിട്ട് ചോദിക്കും. ലക്ഷ്മണൻ പറയും അറിയില്ല. തലയിൽ വെക്കുന്നത്, അതുപോലെ കഴുത്തിലിടുന്നത്, കയ്യിലിടുന്നതൊക്കെ എടുത്തിട്ട് ചോദിക്കും, ഇത് സീതയുടെയാണോ സീതയുടെയാണോ എന്ന് ചോദിക്കും. ആ സമയത്ത് ലക്ഷ്മണൻ പറയും എനിക്കറിയില്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല. പക്ഷെ കാലിലിടുന്നത് കണ്ടപ്പോൾ പറഞ്ഞു ഇത് സീതാദേവിയുടെയാണ്. അപ്പോൾ ഇതെന്താ നിങ്ങൾ മറ്റൊന്നും തിരിച്ചറിയാതെ ഇത് സീതാദേവിയുടെ കാലിൽ മാത്രമാണ് ലക്ഷ്മണൻ എപ്പോഴും നോക്കിയിട്ടുള്ളത്. അതാണ് പൈതൃകം, പാരമ്പര്യം. അതാണ് ഒരു പൊതുപ്രവർത്തകൻ സമൂഹത്തിൽ സ്വീകരിക്കേണ്ടത്. ഇതൊക്കെയാണ്. അതിന് രാമായണത്തെ മഹാഭാരതമൊക്കെ വലിച്ചു ദൂരെ എറിഞ്ഞ് അതൊന്നും വേണ്ടാന്ന് പറഞ്ഞ് നടക്കുന്നവന്മാരല്ല ഇവന്മാർ. പൈതൃകത്തെയോ പാരമ്പര്യത്തെയോ ഇഷ്ടപ്പെടാത്തവരാ. അവർക്ക് കുടുംബവുമില്ല, കുടുംബ ബന്ധവുമില്ല. അവർക്ക് സമൂഹത്തിൽ കാണുന്നതൊക്കെ അവരുടെ ഭക്ഷണമാണ്. സമൂഹത്തിൽ കാണുന്നതെല്ലാം ഭക്ഷണമാക്കരുത്, മനസ്സിലായില്ലേ?
തീർച്ചയായിട്ടും.
അപ്പം അത്ര ഒരു ഇവനൊക്കെ നാളെ മന്ത്രിയൊക്കെ ആയാൽ, അല്ല നിങ്ങളൊന്ന് ചിന്തിച്ച്, you just think about it. ഒരു MLA ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായപ്പോൾ തന്നെ 15-ന് മുകളിൽ പരാതി. ഇപ്പം ഇവനൊക്കെ ഒരു മന്ത്രിയായാലുള്ള അവസ്ഥ എന്താ? എന്തായിരിക്കും ഈ നാട്ടിലെ സ്ത്രീകൾക്ക്? വെറുതെ അല്ല പേര്, കൃത്യമായ ഒരു സമീപനം. എന്ത് കഷ്ടമാണ് ഇത്. എന്നിട്ടും ഇതിനെ ഡിഫെൻഡ് ചെയ്യുന്നു. കേരളത്തിലെ കോൺഗ്രസ് ഉണ്ടല്ലോ, ഇതിനെയൊക്കെ ഡിഫെൻഡ് ചെയ്ത് കേരളത്തിലെ കോൺഗ്രസ് ഇല്ലാതാവാൻ പോവുക. കേരളത്തിലെ കോൺഗ്രസ് സ്ത്രീ വിരുദ്ധ കോൺഗ്രസ്സായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. വെറുതെ ജാട പറയാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും രണ്ടോ മൂന്നോ സ്ത്രീകൾ അതങ്ങനെ നടപടിയെടുക്കണം, ഇതിങ്ങനെ നടപടിയെടുക്കണം എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ എല്ലാവർക്കും നേരത്തെ അറിയാമായിരുന്നു. ഇതൊക്കെ ഞാൻ ചോദിക്കട്ടെ, BJP പ്രവർത്തിക്കുന്ന എനിക്കറിയാം, പല ആൾക്കാർക്കും അറിയാം, ഇവർക്കൊന്നും അറിയണ്ട, ഇവർക്കൊക്കെ അറിയാമെന്ന്, ഇവർക്കൊക്കെ അറിയാം. ഇവർ മൂടി വെക്കുക. ആ മൂടി വെക്കുന്നതാണ് ഇന്നും കേരളം ഒരു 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 ചവച്ച് തുപ്പുകയാണ് ഈ മനുഷ്യനെ. കേരളത്തിലെ സ്ത്രീ സമൂഹം മാത്രമല്ല, കേരളീയ സമൂഹം കാർപ്പിച്ച് തുപ്പുകയാണ്. Rahul Mankoottathil എന്ന് പറഞ്ഞാൽ കാർപ്പിച്ച് തുപ്പുകയാണ്. എന്നിട്ടും അവ അയാളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. അപ്പോൾ എന്താണ് കോൺഗ്രസിൻ്റെ തൊലിക്കട്ടി?
തീർച്ചയായിട്ടും.
അപ്പോൾ എന്താണ് കോൺഗ്രസിൻ്റെ ഒരു,
ഇന്ന് Rahul Mankoottathil മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചിരുന്നു, കൃത്യമായ ന്യായീകരണങ്ങൾ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ട്. എന്നാൽ ഈ പറഞ്ഞതെല്ലാം തെറ്റാണ് എന്നുള്ള ഒരു മറുപടി Rahul Mankoottathil പറഞ്ഞു വെച്ചിട്ടില്ല.
അല്ല, ഒരു പൊതുപ്രവർത്തകനെതിരായിട്ട് പരാതികളുണ്ടാവാം, ഞാനതൊന്നും നിഷേധിക്കില്ല. ഇപ്പോൾ ഏതെങ്കിലും, ഇപ്പം നാളെ എനിക്കെതിരായിട്ടൊരു പരാതി കൊണ്ടുവരാം, ഞാൻ ആ പരാതിയെ ചോദ്യം ചെയ്യും. രാഹുൽ മാങ്കൂട്ടത്തിന് ആ പരാതിക്കെതിരായിട്ട് ഡിഫമേഷൻ കേസ് കൊടുക്കാമല്ലോ.
ഈ പരാതി പറഞ്ഞ സ്ത്രീകളെ അവരുടെ പേരിൽ കേസ് കൊടുത്തൂടെ? എന്തേ കേസ് കൊടുക്കാത്തത്? എന്തേ കേസ് കൊടുക്കുന്നില്ല? ഇല്ലെങ്കിൽ ഡിഫെൻഡ് ചെയ്ത ആൾക്കാർ പറയണ്ടേ കേസ് കൊടുക്കണോ? ഒന്നെങ്കിൽ നീ കേസ് കൊടുക്കുക, അല്ലെ നീ രാജിവെക്കുക പറയണ്ടേ? ഒരൊറ്റ ആൾ ഇത്രയും ദിവസമായിട്ട് രാജിവെക്കാൻ പറഞ്ഞിട്ടില്ല. എല്ലാവരും പറഞ്ഞാൽ ഇപ്പം ശരിയാക്കി തരാം. ഇത് പണ്ട് പപ്പു പറഞ്ഞ മാതിരിയാ, ഇപ്പം ശരിയാക്കി തരാം, ഇതേ ഇപ്പം ശരിയാക്കി തരാം. എന്തോന്ന് ഇപ്പം ശരിയാക്കി തരണേ? ഇത് പൊതുസമൂഹം ആവശ്യപ്പെട്ട് കഴിഞ്ഞ കാര്യമാണ്. കേരളത്തിലെ ജനങ്ങൾ ഇയാളുടെ രാജിയാണ് ആവശ്യപ്പെടുന്നത്, കേരളത്തിലെ ജനങ്ങൾ. അപ്പോഴാണ് ഈ ചോദിക്കുന്നത്, ഇയാൾ ചോദിക്കുന്നത് who case എന്ന് ചോദിച്ചാൽ who case. ഞങ്ങൾ വളരെ കൃത്യമായി പറയേണ്ടത് who case എന്ന് വെച്ചാൽ പീപ്പിൾ കേസ്. ഈ നാട്ടിലെ ജനങ്ങൾ, I do. ഈ നാട്ടിലെ ജനങ്ങൾ എടുക്കേണ്ട ഒരു പുതിയ തീരുമാനമാണ് who case എന്ന് ചോദിച്ചാൽ I do. ഞാൻ മറ്റേ തിരുവനന്തപുരത്തുള്ള എൻ്റെ ഒരു സുഹൃത്ത്, ഒരു പോൾസൺ, അയാളുടെ ഫേസ്ബുക്കിൽ ഞാനത് കണ്ടു. അപ്പോഴാണ് എനിക്കത് ഫീൽ ചെയ്തത്, who cares I do അയാളിട്ടിട്ടുണ്ട്. പക്ഷേ ആ വാസ്തവത്തിൽ കേരളത്തിലൊരു ഹാഷ്ടാഗായിട്ട് വരേണ്ടതാണ്.
ഹാഷ്ടാഗാണ്.
കാരണം എന്തും നിങ്ങളൊന്ന് ആലോചിക്കുക, എന്തൊരു അഹങ്കാരമാണ്. Who case, എനിക്കെന്തും ആവാന്നോ, ഇത്ര ഇമ്മച്ചുര. അപ്പോൾ ഈ രീതിയിൽ അപക്വമായ അധമമായ സമൂഹം നിന്ദിക്കപ്പെടുന്ന ഒരു സമീപനം സ്വീകരിച്ചവനെ ഇപ്പോഴും വാഴ്ത്തിപ്പാടുന്ന ഒരു കോൺഗ്രസ് നേതൃത്വത്തെ, സംരക്ഷിക്കുന്ന ഒരു കോൺഗ്രസ് നേതൃത്വത്തെ കേരളത്തിലെ ജനങ്ങൾ തള്ളണം. കേരളത്തിലെ ജനങ്ങൾ തള്ളണം.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അപക്വമായ എന്ന് പറയുമ്പോൾ ഒപ്പം തന്നെ ഷാഫി പറമ്പിലിനെയും പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ ദിവസം അദ്ദേഹം കാറിലിരിക്കുമ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, ഇത്രയും ഗൗരവമായ സംഭവങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ വളരെ കാഷ്വലായിട്ട് ആണോ എന്നാണ് ഷാഫി പറമ്പിലിന്റെ മറുപടി എന്ന് പറയുന്നത്. ഇത്രയും സ്ത്രീകൾ തങ്ങൾ നേരിട്ട ദുരനുഭവങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ ഇത്രയും വലിയ പീഡനങ്ങൾ, അല്ലെങ്കിൽ റേപ്പ് ചെയ്യട്ടെ എന്നാണ് ഒരു സ്ത്രീയോട് അല്ലെങ്കിൽ ട്രാൻസ് വുമണിനോട് ചോദിക്കുന്നുണ്ട്.
നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ആ സ്ത്രീയുടെയൊക്കെ സംഭാഷണം കേട്ടിട്ട് ഇയാളെന്താ മൃഗമാണോ? ഇനി വല്ല വേണ്ട, ഞാനൊന്നും പറയുന്നില്ല. ട്രാൻസ്ജെൻഡർ വുമണിൻ്റെ അടുത്ത് പോലും ഞാൻ റേപ്പ് ചെയ്യട്ടെന്ന് ചോദിച്ചാൽ ഇയാളൊരു മനോരോഗിയാണ്. എൻ്റെ അഭിപ്രായത്തിലൊരു സെക്ഷൽ പെർവേർഷനുള്ള മനോരോഗിയാണ്. ഇയാൾ രാജിവെച്ച് ഇയാളെ ആശുപത്രിയിൽ കൊണ്ടുപോകണം. V D Satheesan ഇയാൾക്ക് ചികിത്സ കൊടുക്കണം. അതാണ് വാസ്തവത്തിൽ വേണ്ടത്. ഇത്തരത്തിലുള്ള സെക്ഷൽ പെർവേർഷൻ കൊണ്ടു നടക്കുന്ന ആളുകൾ പൊതുസമൂഹത്തിൽ വരാൻ പാടില്ല. അയാളെ ഉടനെ മെൻ്റൽ ഹോസ്പിറ്റലിലോ ഏതെങ്കിലും ഹോസ്പിറ്റലിലാക്കണം. അയാളെ ചികിത്സിപ്പിക്കണം. ചികിത്സ മാറിക്കഴിഞ്ഞാൽ കൊണ്ടുവരട്ടെ. ഇന്ദിരാഭവൻ്റെ ഓഫീസ് സെക്രട്ടറി ആക്കാം, പറ്റിയ ആളാ, ആയിക്കോട്ടെ. പക്ഷേ പൊതുസമൂഹത്തിൽ ചികിത്സിക്കാതെ കൊണ്ടുവരുന്നത് അയാൾ, ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു, ഇത് ആ സ്ത്രീ, ആ ട്രാൻസ്ജെൻഡർ വുമർ അവന്തിക പറഞ്ഞതാണ്, ഇയാളൊരു സെക്ഷൽ പെർവേർഷനാണ്. ആ സ്ത്രീക്ക് അത് തോന്നണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
എന്തായിരിക്കും സ്ഥിതി? ഹുഫ്, പണ്ട് നമ്മുടെ നാട്ടിൽ ആൾക്കാർ പറയാറുണ്ട്, ഏതൊരു മുള്ളുള്ള മരമുണ്ട്, പേരെനിക്ക് ഓർമ്മയില്ല, ഈ വക ആളുകൾ ഈ മുള്ളുള്ള മരത്തിൽ കയറുന്ന നല്ലതെന്ന് പറയാറുണ്ട്. അത് ഏതാ മരം എനിക്ക് ഓർമ്മയില്ല. ഏതായാലും അതിനേക്കാൾ കഷ്ടമല്ലേ മുള്ളുള്ള മരത്തിൽ കയറിയാലും പോരാന്ന് തോന്നുന്നുണ്ട്. എന്തൊരു കഷ്ടമാണ്, വളരെ മോശം. വാസ്തവത്തിൽ ഇതൊക്കെ പറയാൻ തന്നെ നമ്മുടെ സംസ്കാരം അനുവദിക്കുന്നില്ല. നമുക്കുമില്ലേ മകളും ഭാര്യയും കുടുംബവുമൊക്കെ. അവർ നാളെ പറയില്ലേ, എൻ്റെ പൊന്നെ രാഷ്ട്രീയം ഇതാണല്ലോ അച്ഛാ, നമുക്ക് വേണ്ടാന്ന് പറയില്ലേ? നാളെ ഒരു പെൺകുട്ടിക്ക് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ തോന്നുമോ? നാളെ ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ ആയാലും ഏത് രാഷ്ട്രീയ പ്രസ്ഥാനൻ്റെ ആയാലും അവരുമായിട്ട് മെൻ്റലി ഒരു ബന്ധമുണ്ടാക്കാൻ താല്പര്യം കാണിക്കുമോ? അവർ അറച്ചു നിൽക്കൂലേ? ഇതല്ലേ ഇന്നത്തെ ഈ ഒരു പ്രതീകമല്ലേ?
തീർച്ചയായിട്ടും ഒരു പ്രശ്നമുണ്ടായാൽ ആരുടെ അടുത്തേക്കാണ് ഒരു പ്രവർത്തക പോകേണ്ടത് എന്നുള്ള ചോദ്യമുണ്ട്.
ആ പോവാ. ഇനി ഞാൻ ചോദിക്കട്ടെ, എങ്ങനെ പൊതുപ്രവർത്തനത്തിലേക്ക് പെൺകുട്ടികൾ ഇറങ്ങും? ഇതേപോലെയുള്ള ഏഭ്യന്മാർ ഈ സമീപനം സ്വീകരിക്കുക, എന്നിട്ട് അവനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, അവനെ സംരക്ഷിക്കുക, എന്നിട്ട് വോ എന്ന് ചോദിച്ച ആളുകളെ കളിയാക്കുക, who case എന്ന് പരസ്യമായി വെല്ലുവിളിക്കുക. അനുവദിക്കരുത്. പാലക്കാടിൻ്റെ മണ്ണിൽ കയറ്റൂല. പാലക്കാടിൻ്റെ മണ്ണിൽ ആ തീരുമാനം എടുക്കണം പാലക്കാട്ടെ ജനങ്ങൾ.
തീർച്ചയായിട്ടും
അങ്ങനെ എടുത്താൽ ഇതൊക്കെ തീരും.
ഉറപ്പായിട്ടും ഇനി ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ആ വഴിക്ക് പോകാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് എന്നുള്ളതാണ്. എങ്ങനെയായിരിക്കും ഈ വിഷയത്തെ ഇനി കോൺഗ്രസ് നേരിടാൻ പോകുന്നത്? കാരണം തിരഞ്ഞെടുപ്പൊക്കെ വരികയാണല്ലോ.
കോൺഗ്രസ് ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേജിലാണ്. കോൺഗ്രസ്സിന് ഇയാളെ രാജി കിട്ടിയേ മതിയാവും.
രാജിവെപ്പിച്ചത് കോൺഗ്രസിനൊരു ഗോളാണ്, പക്ഷെ അതവർ ചിന്തിക്കുന്നില്ല.
അല്ല, ഞാൻ പറഞ്ഞ കോൺഗ്രസ് ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേജിലാണ്. ജനറൽ കോൺഗ്രസ്സുകാരുടെ മനസ്സിൽ ഇയാൾ രാജിവെക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ ഇയാളെ രാജിവെപ്പിച്ചാൽ ഇയാളെന്തെങ്കിലും വിളിച്ചു പറയാനുള്ള സാധ്യതയുണ്ട്. ഇത് സത്യമാണ് ഞാനീ പറഞ്ഞത്, ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഉണ്ണിത്താൻ പറഞ്ഞ പോലെ ഇയാൾ പറയും. ഇയാൾ പറയുന്നത് വി ഡി സതീശനായിരിക്കും, ഇയാൾ പറയാൻ പോകുന്നത് മറ്റു പല നേതാക്കന്മാരെ കുറിച്ചായിരിക്കും. അത് അതിനേക്കാൾ വലിയ പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് ഇത് എങ്ങനെ പാച്ചപ്പ് ചെയ്യണമെന്നറിയാത്ത ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേജിലാണ് കോൺഗ്രസ്. കോൺഗ്രസ്സിന് ഇറക്കാനും വയ്യ, തുപ്പാനും വയ്യ. അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ കോൺഗ്രസ് നിൽക്കുന്നത്. അതിനെന്തെങ്കിലും തരത്തിലുള്ള ഒരു ബാലൻസിങ് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഈ ഡിലേ ആവുന്നതിൻ്റെ കാരണം.
എന്തായാലും നമുക്ക് നോക്കിയിരുന്ന് കാണാം എന്തൊക്കെയായിരിക്കും തുടർ നടപടികൾ.
നോക്കിയിരുന്ന് കാണാനല്ല, നമ്മളെ അടിച്ചടിച്ച് ഇത്തരം ആളുകൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നേറണം. നോക്കിയിരുന്ന് കാണാനല്ല നമ്മളെപ്പോലുള്ള ആൾക്കാർ ഇറങ്ങണം സമൂഹത്തിൽ. പ്രത്യേകിച്ച് മാധ്യമങ്ങൾ, ജനം പോലെയുള്ള മാധ്യമങ്ങൾ സമൂഹത്തിനുള്ളിലേക്കിറങ്ങി ഇവൻ്റെയൊക്കെ വികൃതിത്തരങ്ങൾ, ഇവൻ്റെയൊക്കെ ഈ അധമ പ്രവർത്തനത്തെ തുറന്നു കാട്ടാൻ തയ്യാറാവണം. ഇപ്പോഴും ഷാഫി പറമ്പിലിനെ അവൻ്റെ ചിരിയിൽ മയങ്ങുന്ന ആൾക്കാരാണ് പാലക്കാട് പലരും. അവൻ്റെയൊക്കെ കള്ളത്തരം ഇതൊക്കെ ഷാഫിക്കും അറിയാം, മനസ്സിലായില്ലേ?
ഇതൊക്കെ ഇവർക്കൊക്കെ അറിയാം.
തീർച്ചയായും.
അപ്പോൾ ഇവനെയൊക്കെ നമ്മൾ നോക്കിയിരുന്ന് കാണാനല്ല, അടിച്ചടിച്ച് കാണണം, പെനിട്രേറ്റ് ചെയ്ത് കാണണം, ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങണം. ഇവനെ പോലെയുള്ള ഈ എംബോക്കികളെ, കോൺഗ്രസിൻ്റെ എംബോക്കിത്തരത്തെ ശക്തമായ ഭാഷയിലും ശക്തമായ പ്രവർത്തനത്തിലൂടെ നേരിടണം. കോൺഗ്രസ് ഈ കേരളത്തിലെ ജനങ്ങളെ വഞ്ചിക്കുകയാണ്. ഈ വഞ്ചിക്കാൻ അനുവദിക്കരുത്. നമസ്കാരം.